റിസോർട്ട് പട്ടണമായ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണം ജമ്മുകശ്മീരിലുടനീളം ഭീതി പരത്തിയിട്ടുണ്ട്. കേന്ദ്രഭരണ പ്രദേശം സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികൾ പോകാൻ തുടങ്ങിയിട്ടുമുണ്ട്. സമീപഭാവിയിൽ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവർ അവരുടെ യാത്രാ പദ്ധതികൾ മാറ്റിവെക്കുകയാണ്. വിനോദസഞ്ചാരികളടക്കം 26 പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണം അമർനാഥ് യാത്രയെ ബാധിക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. വിശുദ്ധ അമർനാഥ് ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥാടനത്തിനുള്ള രജിസ്ട്രേഷൻ ഈ മാസം ആദ്യം ആരംഭിക്കുകയും ചെയ്തു. ഈ വർഷം ജൂലൈ 3 മുതൽ ഓഗസ്റ്റ് 9 വരെയാണ് യാത്രാ തീയതി. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പഹൽഗാമിൽ നിന്ന് 5 കിലോമീറ്റർ അകലെയുള്ള ബൈസരൻ പുൽമേട്ടിൽ 4 ഭീകരർ ഡസൻ കണക്കിന് വിനോദസഞ്ചാരികളെ വെടിവെച്ചു കൊന്നു. ഭീകരാക്രമണത്തിൽ ഒരു യുവ ഇന്ത്യൻ നാവിക ഉദ്യോഗസ്ഥനുൾപ്പെടെ 26 പേർ കൊല്ലപ്പെടുകയും 10 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നിരോധിത ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ പ്രതിനിധിയായ റെസിസ്റ്റന്റ് ഫ്രണ്ട് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തു. മതത്തിന്റെ പേരിലാണ് തീവ്രവാദികൾ പുരുഷ വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ടിരുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ ആക്രമണം രാജ്യമെമ്പാടും ഞെട്ടലുണ്ടാക്കി. അതിനാൽ തന്നെ വിനോദസഞ്ചാരികൾ ജമ്മുകശ്മീർ വിടാൻ തിടുക്കം കൂട്ടുകയാണ്. കശ്മീരിലെ പ്രധാന വിനോദസഞ്ചാര മേഖലയായ പഹൽഗാമിലുണ്ടായ അപ്രതീക്ഷിതമായ ഭീകരാക്രമണം വിനോദസഞ്ചാര മേഖലയെ സാരമായി തന്നെ ബാധിക്കും. മലയാളികളടക്കമുള്ളവർ കൂടുതലായി പോകുന്ന ഈ സമയത്തുണ്ടായ ഭീകരാക്രമണം വിനോദസഞ്ചാര മേഖലയ്ക്ക് തിരിച്ചടിയാണ്. ഭീകരാക്രമണം ഉണ്ടാക്കിയ ഭീതി യാത്ര റദ്ദാക്കാനും യാത്രാ തീയതി മാറ്റിവെക്കാനും പലരെയും പ്രേരിപ്പിക്കുന്നുവെന്നാണ് വിവരം. സഞ്ചാരികളുടെ സ്വർഗമാണ് കശ്മീർ, പ്രത്യേകിച്ച് ബൈസരൻ താഴ്വര. അവധിക്കാലം ആഘോഷിക്കാൻ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കാത്തിരിക്കുന്നവരാണ് ഭീകരാക്രമണ പശ്ചാത്തലത്തിൽ യാത്രയെക്കുറിച്ച് പുനഃപരിശോധന നടത്തുന്നത്. ചിലർ തീയതികൾ മാറ്റാൻ ആലോചിക്കുന്നുവെന്നാണ് വിവരം. പഹൽഗാം ഒഴികെയുള്ള മറ്റു സ്ഥലങ്ങളെല്ലാം സുരക്ഷിതമാണ്. വിവിധ ഏജൻസികൾ മുഖേന കശ്മീരിലെത്തിയിരിക്കുന്ന ആയിരക്കണക്കിന് മലയാളികളും സുരക്ഷിതരാണ്. പോകാൻ തയ്യാറായിരിക്കുന്ന ഗ്രൂപ്പുകളും നിരവധിയാണ്. കഴിഞ്ഞ വർഷം കശ്മീർ സന്ദർശിച്ച സഞ്ചാരികളുടെ എണ്ണം റെക്കോർഡിലെത്തി നിൽക്കുമ്പോഴാണ് പ്രതീക്ഷകൾ തകിടം മറിച്ചുള്ള ഭീകരാക്രമണമുണ്ടായത്. കാൽനടയായോ കുതിരപ്പുറത്തോ എത്തിച്ചേരാനാവുന്ന പ്രദേശമാണ് ബൈസരൻ. അതിനാൽ ഇവിടെ ആക്രമണം നടത്തിയാൽ സായുധ സേനാംഗങ്ങൾക്ക് ഉടനടി എത്താനാവില്ല എന്ന സാധ്യത മുതലെടുത്താണ് ഭീകരർ കൂട്ടക്കൊല നടത്താൻ ഇവിടം തെരഞ്ഞെടുത്തത്. 4 ഭീകരരിൽ ഒരാൾ നാട്ടുകാരനായിരുന്നുവെന്നും പറയുന്നുണ്ട്. ആ പ്രദേശവാസികളുടെ സഹായം ലഭിക്കാതെ ഇത്ര കൃത്യമായി ആക്രമണം സംഘടിപ്പിക്കാനാവില്ല. ആക്രമണം നടത്തുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇവർ സ്ഥലത്തെത്തിയിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ ഇനി നടക്കുന്ന അന്വേഷണത്തിൽ വേണം പുറത്തുവരാൻ. ജമ്മുകശ്മീരിൽ ആക്രമണം നടത്തുന്ന ഭീകരർ സൈനിക സംഘങ്ങളെയും ക്യാമ്പുകളെയും മറ്റുമാണ് സാധാരണ ആക്രമിക്കാറുള്ളത്. അതിൽ നിന്ന് ഭിന്നമായി ടൂറിസ്റ്റുകളെ ലക്ഷ്യമിട്ടത് വൻ കുതിപ്പിൽ മുന്നോട്ടു പോകുന്ന ജമ്മുകാശ്മീരിലെ ടൂറിസം ബിസിനസ് സഡൻ ബ്രേക്ക് ഇടുക എന്ന ഉദ്ദേശത്തോട് തന്നെയാണ്. ടൂറിസം മേഖല ഈ രീതിയിൽ മുന്നോട്ടു പോവുകയും ജമ്മുകശ്മീർ സാമ്പത്തികമായി വൻ വികസനം നേടുകയും അതിന്റെ പരോക്ഷവും പ്രത്യക്ഷവുമായ ഗുണം അവിടുത്തെ ജനതയ്ക്ക് ലഭിക്കുകയും ചെയ്യുമ്പോൾ ഭീകരരുടെ കാൽച്ചുവട്ടിലെ മണ്ണാവും ഒലിച്ചു പോവുക. അതിനാൽ ഏതു വിധേനയും ടൂറിസം രംഗത്തിന്റെ വളർച്ചയ്ക്ക് തടയിടേണ്ടത് ഭീകരരുടെ നിലനിൽപ്പിന്റെ കൂടി പ്രശ്നമാണ്. 2023 മാത്രം കശ്മീർ കാണാനെത്തിയ മൊത്തം സഞ്ചാരികളുടെ എണ്ണം 2 കോടി 11 ലക്ഷത്തോളമാണ്. ശരാശരി ഓരോ മാസവും 10 ലക്ഷത്തിനും 20 ലക്ഷത്തിനുമിടയിൽ ടൂറിസ്റ്റുകൾ വന്നു പോകുന്നു. കേരളത്തിന്റെ കുഗ്രാമങ്ങളിൽ നിന്ന് പോലും കുടുംബങ്ങൾ കശ്മീർ കാണാൻ പോകുന്നു. വിദേശ രാജ്യങ്ങളെ തോൽപ്പിക്കുന്ന പ്രകൃതി ഭംഗി കുറഞ്ഞ ചെലവിൽ ആസ്വദിക്കാനാവും എന്നതാണ് കശ്മീരിന്റെ ആകർഷണം.
2019-ൽ ഭരണഘടനാ അനുച്ഛേദം 370 പ്രകാരമുള്ള കശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയതിനു ശേഷം ജനാധിപത്യ ഭരണം അവിടെ പുനഃസ്ഥാപിക്കപ്പെട്ടതിനു ശേഷമാണ് കാശ്മീരിലേക്ക് ടൂറിസ്റ്റുകളുടെ പ്രവാഹം തുടങ്ങിയത്. കഴിഞ്ഞ വർഷം കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് ശാന്തമായി നടക്കുകയും ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ വൻതോതിലുള്ള ധനസഹായത്തോടെ ഒട്ടേറെ വമ്പൻ വികസന പ്രക്രിയയാണ് കാശ്മീരിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. ഈ രീതിയിൽ കാശ്മീർ വികസിച്ചാൽ പാക് അധിനിവേശ കശ്മീരിലേക്കുള്ള ജനങ്ങൾ പോലും കശ്മീരിനൊപ്പം ചേരണമെന്നാവശ്യപ്പെടും. ഇതൊക്കെ മുൻകൂട്ടി കണ്ടാണ് ഒരു മുഴം നീളെയെറിഞ്ഞുള്ള ഈ ഭീകരാക്രമണം. News desk, Keralakaumudi.